Tom,
oh
hi my Jerry.
Guys, നിങ്ങളിത്
Tom and Jerry.
പിമ്പിൾ വന്നല്ലോ.
കാണുക, നിങ്ങളിത് കാണുക.
ആടാ, എന്നെ മിസ് ചെയ്യുന്നില്ല. നീ മിസ് ചെയ്തില്ല എന്നെ?
അനുമോൾക്ക് ക്രഷ്
ഭയങ്കരമായിട്ട് മിസ് ചെയ്തടാ.
അല്ല, വന്നില്ല ഞാനിപ്പോ.
അടിച്ചത് ആരോടാണ്? ആദ്യമായിട്ട് 24-ാമത്തെ വയസ്സിൽ അനുമോൾക്ക് ക്രഷ് അടിച്ചെന്നു. ആരോട്? നമുക്ക് കാണാം വീഡിയോ.
ആദ്യം ക്രഷ് തോന്നിയ ചെക്കനല്ലേ?
ഓളോ ചവിട്ടിയല്ലേ.
എന്റെ ലൈഫിൽ ആദ്യമാണ് 23 വയസ്സുള്ള ചെക്കൻ എനിക്ക് ക്രഷ് തോന്നുന്നു പറയുന്നത്.
തള്ള. ഇനി ആര്യൻ ഫാൻസ് അവിടെ ചാടും. പറയല്ലേ, തിരിച്ചു പറ, തിരിച്ചു പറ. ഇവിടെ സ്ട്രാറ്റജിയാണത്.
Wow, what a fantastic show. അനുമോൾക്ക് crush തോന്നിയത് അനീഷിനോടല്ല, ആര്യനോടാണ് സുഹൃത്തുക്കളെ, ആര്യനോട്. വാ, പിന്നെ നമ്മുടെ ആര്യൻ ചെറുക്കൻ ഷാനവാസുമായിട്ട് കെട്ടിപ്പിടിയുമ്പോ കാണുന്നു. അവര് പറഞ്ഞ് ആര്യൻ നല്ലൊരു മനുഷ്യനാണ്. ഷാനവാസിനെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. അതും കാണാം നമുക്ക്. വാ, ഇങ്ങോട്ട് വാ, കേറ്.
5:15.
ഷാനവാസ്ക, നിങ്ങളെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഇവിടുന്ന് പുറത്തിറങ്ങിട്ടാ. ഈ വീട്ടിൽ നിങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല.
Thank you.
നിങ്ങളെ ഹാർട്ടൊക്കെ എല്ലാം ഓക്കെ അല്ലേ? സോറി കേട്ടോ. നിങ്ങൾ എനിക്കൊരു ഞാൻ പുറത്തിറങ്ങിയിട്ടാ മനസ്സിലാവും ഒരു ഫാദർ ഫിഗർ ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു
അപ്പോ ഈ bigboss എന്ന് പറയുന്ന ഈ ഒരു ഷോയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. അവരെ നമ്മൾ കുറ്റം പറയേണ്ടതല്ല. അതിനകത്ത് വെച്ച് നമുക്ക് ഷാരുഖ് ഖാൻ നിങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല, പുറത്തിറങ്ങിയപ്പോഴാണ് നിങ്ങളെ ഞാൻ മിസ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആര്യൻ്റെ ഫാമിലിയെയൊക്കെ അനുവിൻ്റെ ഫാൻസ് PR ചെന്ന് പുഴിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അമ്മയുടെയൊക്കെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ചെന്ന് തെറി അഭിഷേകങ്ങളാണ് ഇവിടെ PR നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അനുമോൾ ഫാൻസിന്റെ അടുത്താണ് ചോദിക്കുന്നത്. അനുമോളോട് ഇതൊന്നും അറിയുന്നില്ല പാവം. അനുമോൾ ഇതിനകത്ത് നിൽക്കുകയാണല്ലോ, ഷോയ്ക്കകത്ത് നിൽക്കുകയാണല്ലോ. അനുമോളുടെ ഫാൻസ് എന്ന വ്യാജേന ഈ തെറുത്താത്ത പറഞ്ഞു വിടുന്ന ആളുകളായിരിക്കാം. അനുമോക്ക് നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി തെറുത്താത്ത പറഞ്ഞു വിടുന്ന ആളുകളായിരിക്കാം. പുഴുത്ത ചീത്തകളാണ്. Wow, what a show.